ഹലോ ഗൈസ്, ഇന്ന് ഞങ്ങൾ കല്ലുമോളെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പോവാണ്ട്. അപ്പോൾ അത് ആളെ മാറ്റി നിർത്തിയപ്പോൾ തലയിൽ ഞാൻ പണിത ഗോപുരം കാണിച്ചു തരികയാണ് കേട്ടോ. പിന്നെ അമ്മ അമ്പലത്തിൽ പോയി വന്നതിന്റെ പ്രസാദം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കല്ലു. ഉച്ചയായി കേട്ടോ. അമ്മ എന്തോ പൂജയൊക്കെ ഉണ്ടായിട്ട് അമ്മ ഉച്ചയാകുമ്പോഴേക്ക് എത്തിയിട്ടേ ഉള്ളൂ. അങ്ങനെ ഇതാ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അവളിവിടെ അടുത്തൊരു ഡോക്ടറിനെ സ്ഥിരമായിട്ട് കാണിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ ആ ഡോക്ടറോട് സ്ഥലം മാറി പോയപ്പോൾ പിന്നെ ഞങ്ങൾ വേറെ ഡോക്ടറെ കാണിക്കാമെന്ന് കരുതി. ചേളാരി ഡി എം എസിലാണ് കേട്ടോ ബുക്ക് ചെയ്തത്. അപ്പോൾ ഉച്ചയാകുമ്പോഴേക്ക് എത്താനാണ് പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ പോവുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ അവിടെ എത്തുന്ന വരെ ആൾക്ക് വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ല. ഇനി ഉച്ച നേരമായതുകൊണ്ട് ഉറക്കത്തിന്റെ ഒരു ചെറിയ ഇതൊക്കെ ഉണ്ടായിന് കേട്ടോ. അങ്ങനെ അവിടെ ഇരുന്നപ്പോൾ ഞാൻ വിചാരിച്ചു, നല്ല കുട്ടിയായിട്ട് ഇരിക്കുകയെന്നൊക്കെ. ലിഫ്റ്റിൽ കയറുക പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. ലിഫ്റ്റിലൊക്കെ കയറി ഡോക്ടർ റൂമിന്റെ അവിടെ എത്തിയപ്പോഴേക്ക് അലമ്പ് തുടങ്ങിയാണ് കേട്ടോ. ഡോക്ടർ ഫുഡ് കഴിക്കാൻ പോയത് ഇനി പിന്നെ കാണിച്ച് ഇറങ്ങി മരുന്നൊക്കെ വാങ്ങുകയാണ്. അതിന്റെ ഇടയിൽ ഒരുപാട് അലമ്പുകളും കച്ചറകളൊക്കെ കഴിഞ്ഞ് എന്റെ കയ്യിൽ നിന്ന് ചീത്ത കേട്ടതിന് നിന്ന് കരയാണ് കേട്ടോ. കല്ലുവിന്റെ മൂക്കിന് നല്ല പ്രശ്നമുണ്ട്, ദശേന്റെ പ്രശ്നമുണ്ട്, അലർജി ഉണ്ട്. അപ്പോൾ സ്ഥിരമായിട്ട് മരുന്നൊക്കെ കുടിക്കണം. ഇനി ഒരു മാസം കഴിഞ്ഞിട്ട് എൻഡോസ്കോപ്പിയൊക്കെ എടുക്കാൻ പറഞ്ഞാണ്. പിന്നെ ഞങ്ങൾ വരുന്ന വഴിക്ക് ബേക്കറിയിലൊക്കെ കയറീന് കേട്ടോ. പിന്നെ വീട്ടിലെത്തിയപ്പോൾ ഇതാ വൈകുന്നേരമായി. അമ്മ പൂത്തറ പൊളിക്കാനുള്ള പണിയിലാണ് കേട്ടോ. മധുരമൊക്കെ നാല് മൂലയിലും വെച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ അമ്മ ഒന്ന് കൊത്തിയിടുന്നുണ്ട്. ബാക്കി അച്ഛൻ ഇതാക്കും കേട്ടോ.